നമ്മുടെ ബിതുക്കുട്ടി പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. സമയം ഏഴ് പത്തായിട്ടുണ്ട്. ഇന്ന് ഒത്തിരി താമസിച്ചു പോയാൽ മതിയേ. പക്ഷേ ഇതാ എന്റെ കൊച്ചു പോയിട്ട് രണ്ട് മിനിറ്റിനകത്ത് തിരിച്ചു വന്നേ. അപ്പോൾ ഇന്നലെ എന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നില്ലേ? രാത്രി എന്നാ കൂട്ടുകാർക്ക് കൊണ്ടുപോകാനുള്ള സ്വീറ്റ്സ് എല്ലാം കൊച്ച് റെഡിയാക്കി വെച്ചതായിരുന്നു. പക്ഷെ രാവിലെ എടുത്തുകൊണ്ട് പോകാൻ മറന്നുപോയി. അങ്ങനെ ഓടി വന്നിട്ട് അമ്മാ ട്രെയിൻ പോകാറായി, പെട്ടെന്ന് ഇങ്ങ് എടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എടുത്തെല്ലാം കൂടെ കൊടുത്ത് കവറിലിട്ടപ്പോഴാ അത് കവറിൽ കൊള്ളുന്നില്ല. പിന്നെ വേറെ അടുത്ത ഒരു കവറെടുത്ത് പിന്നെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് അതിലൊക്കെ ഇട്ടിട്ട് മിതുക്കുട്ടി വീണ്ടും പോയിട്ടുണ്ട്. ഇവള് ഗിരീഷനെ ജനിതാമുക്കിലാക്കും. അവിടെ ചെല്ലുമ്പോൾ ഒരു പക്ഷേ ബസ് അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കേണ്ടി വരും. എന്നിട്ട് വന്നിട്ട് വേണം ഗിരീഷന് ജോലിക്ക് പോകാൻ. നമ്മുടെ ആദ്യക്കുട്ടി ഇന്ന് പോകുന്നില്ല, ലീവ് എടുത്തേക്കുവാണേ. അങ്ങനെ ഞാൻ അതിന്റെ അടുത്ത് പറഞ്ഞ് പോയി ചിക്കനൊക്കെ മേടിച്ചോണ്ട് വാ, കറി വെച്ച് തരാമെന്ന്. അപ്പോൾ ഫസ്റ്റിലെ ചിക്കൻ മേടിക്കാൻ പോകുമ്പോഴേ അവ ആദ്യമേ പറയുന്ന കാര്യം അമ്മ കുറേ എടുത്ത് പൊരിക്കണേ എന്നാണ്. അപ്പം ഞാൻ പറയും കുറേ പൊരിക്കാൻ കുറേ കറി വെക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ ഈ കറി നിനക്ക് കുറച്ച് മതിയെങ്കിൽ തോനെ പൊരിച്ചു തരാമെന്ന് പറയും. അപ്പോൾ പറയും ഓ എനിക്ക് പൊരിച്ചത് തോനെ മതിയെന്ന്. നമ്മളിവിടെ സാധാരണ ഒരു കോഴിയാണ് മേടിക്കുന്നത്, അതൊന്ന് കുറച്ചെടുത്ത് പൊരിക്കും, കുറച്ചെടുത്ത് കറി വെക്കും. പൊരിച്ചതെന്ന് വെച്ചാൽ ആദ്യക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ മേടിക്കാൻ പോയ സമയത്ത് തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വന്നുടനെ തന്നെ ചിക്കനെല്ലാം വൃത്തിയാക്കി മുളകുപൊടിയും മല്ലിപ്പൊടിയും മസാലക്കൂട്ടുകളെല്ലാം കൂടി ഇട്ടിട്ട് ചിക്കൻ പൊരിക്കാനുള്ള നേരത്തെ അങ്ങ് അരപ്പ് പുരട്ടി വെച്ച് പത്ത് മിനിറ്റ് അരപ്പൊക്കെ പിടിച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ചിക്കൻ പൊരിച്ചെടുക്കുന്നതിൽ രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്നാമത്തത് നമുക്ക് ഈ ചിക്കൻ പൊരിച്ചെടുക്കുന്ന എണ്ണയിൽ തന്നെ ചിക്കൻ കറിയും വെച്ചെടുക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ചിക്കൻ പൊരിയുന്ന നേരം കൊണ്ട് നമുക്ക് ഉള്ളി സവാള എല്ലാം തൊലിച്ചെടുക്കാമേ. പിന്നെ എന്റെ അടുക്കള ഒരിക്കലും തീരാത്തൊരു പണിയാണ് ദാ ഈ തേച്ച് വറുക്കൽ. അത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി എപ്പോഴും ഉണ്ടാവും. ആ പിന്നെ മുമ്പ് അമ്മ വരുന്ന സമയത്താണെങ്കിൽ തേച്ചുറക്കി തരാറുണ്ടേ. അപ്പോൾ മുമ്പ് അമ്മ വന്നാൽ ഒരു ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് അമ്മ ഒരു പത്ത് മണിയാകുമ്പോൾ വരും. അപ്പോഴത്തേക്ക് ഇവിടെ തേച്ച് വറക്കൽ, ഒന്ന് തൂത്ത് വാരക്കം, ഈ രണ്ട് പണി അമ്മ ചെയ്തു തരും. ഇപ്പം പിന്നെ വയ്യാതായോണ്ട് അമ്മ വരാറേ ഇല്ല. അപ്പോൾ കുറേയൊക്കെ തേച്ചുറക്കി തീർന്നിട്ട് നമ്മൾ പൊരിക്കാനുള്ള ചിക്കൻ അങ്ങ് അടുപ്പത്തൊക്കെ ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിയൊക്കെ എടുത്ത് തൊലിക്കായിരുന്നിട്ടുണ്ട്. താ ഈ ഒരു കമൻറ്റ് കണ്ടോ, ഫാമിലിയെ കാണിക്കാമോന്ന് ഈ ഇടയ്ക്ക് എനിക്ക് വന്നൊരു കമൻറ്റാണേ. അപ്പോൾ മുമ്പ് എനിക്ക് ഇതുപോലുള്ള കമൻറ്റ് വന്നിട്ടുണ്ട്. എന്റെ ഫാമിലിയെ കാണിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ അമ്മേനൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ എന്റെ അച്ഛന്റെ മൂത്ത പെങ്ങളാണ് കൂടുതൽ വീഡിയോ ആദ്യമൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതെന്ന് വെച്ചാൽ ഞാനും ഗിരീഷനും ആദുവും ഇതുമാണ്. ഗിരീഷൻ എന്റെ ഹസ്ബൻഡാണ്, ആദുവും ഇതും എന്റെ മോനും മോളുമാണ്. പക്ഷേ ഇവിടെ എനിക്കല്ലാതെ വേറെ മൂന്ന് പേർക്കും വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ഒട്ടും താല്പര്യമില്ല, പോരെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ മാത്രമേ വീഡിയോ ഉണ്ടായിരുന്നോണ്ട് ഞാൻ എന്റെ അച്ഛന്റെ മൂത്ത പെങ്ങളെയും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തുമായിരുന്നു. അത് കഴിഞ്ഞ് കുറേ പേർക്ക് എന്റെ അടുത്ത് ഫാമിലിയെ കാണിക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഗിരീഷന്റെ ഒരു സൈഡൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോൺ ഇങ്ങോട്ട് ഇങ്ങനെ ചെല്ലുമ്പോഴേ ഗിരീഷൻ എന്നെ വഴക്കുറയും. ഞാൻ കെഞ്ചി കേണ് ചെന്നാലും ഗിരീഷനോ ആദ്യം ഇതും വീഡിയോ എടുക്കാനേ സമ്മതിക്കത്തില്ലായിരുന്നേ.
അപ്പോൾ എൻ്റെ അടുത്ത് അവർ ഏറ്റവും കൂടുതൽ ദേഷിക്കുന്ന എന്തിനെന്ന് ചോദിച്ചാൽ ഈ ഒരു കാരണത്തിനാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ അവരെ മൂന്ന് പേരെയും അവിടെ ഇവിടെയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് എൻ്റെ വീഡിയോയിൽ അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ അവർ കാണും. പക്ഷേ അവരുടെ മുഖം എനിക്ക് കാണിക്കാനേ പറ്റത്തില്ല. ഇനി മുഖം എങ്ങനെയെങ്കിലും ഇതിൽ പതിഞ്ഞു പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ എന്തായാലും ആദുവിൻ്റെ മിഥുവിൻ്റെ ഇല്ല. പിന്നെ ഇപ്പം നമ്മുടെ മിഥുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ശേഷം ഞാൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്ത ക്ലോക്കിൽ നമ്മുടെ മിഥുക്കുട്ടിക്ക് കൊണ്ടുപോണ ആഹാരമെല്ലാം കാണിക്കുന്ന സമയത്ത് ഫസ്റ്റിൽ ഞാൻ ആ ക്ലോക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഞാനും എൻ്റെ മിഥുക്കുട്ടിയുടെയും പിക്കുണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ മിഥുക്കുട്ടിയെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതവളെ സമ്മതം ചോദിച്ചിട്ടാണ് കാണിച്ചത്. അതുപോലെ ഇനി ഗിരീഷിനെയൊക്കെ ഞാൻ വീഡിയോയിൽ കുറച്ച് കുറച്ചേ കാണിച്ചു തുടങ്ങും. ഗിരീഷനാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുന്ന പോലും ഇഷ്ടമല്ല. പണ്ടത്തെ കാലത്ത് കല്യാണ പെൺപിള്ളേർ നമ്മൾ കല്യാണം കഴിക്കാൻ പന്തലിലോട്ട് ഇങ്ങനെ തലയും കുനിച്ച് നാണിച്ചിറങ്ങി വരുന്ന കണ്ടിട്ടില്ലേ? അതുപോലെയാണ് ഗിരീഷിനെ ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ ഭയങ്കര നാണക്കേടാണ്. എൻ്റെ പൊന്നോ, ഈ വീഡിയോ എല്ലാം ഗിരീഷിനും കണ്ടാൽ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പക്ഷേ എൻ്റെ വീഡിയോ ഒന്നും ഗിരീഷിനെ കാണാറേ ഇല്ല, ആ ഭാഗത്തോട്ടേ പോവാറില്ല കേട്ടാ. അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ എങ്ങനെ ഇടുന്നു, എന്താണ് അതിൻ്റെ കണ്ടന്റ് ഒന്നും അണ്ണൻ അറിയത്തില്ല. പിന്നെ ഇതിനേക്കാളും രസം, നാല് വർഷമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ടേ. എന്നിട്ട് എൻ്റെ മക്കളുടെ ഫ്രണ്ട്സിനൊന്നും എനിക്ക് യൂട്യൂബ് ചാനലുണ്ട് എന്നുള്ളതല്ലാതെ എൻ്റെ ചാനൽ ഏതെന്ന് പോലും അറിയത്തില്ല. എൻ്റെ മിതുക്കുട്ടിയുടെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ചോദിക്കും, ഇടി ഇത്തിരി പറഞ്ഞാൽ നിൻ്റെ അമ്മയുടെ ചാനൽ എന്താണെന്ന്. പക്ഷേ അവൾ പറഞ്ഞു കൊടുക്കത്തില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പേർക്ക് എങ്ങനെയോ അത് കിട്ടിയിട്ട് കാണും കേട്ടോ. എന്നിട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് തരുന്നത്. അപ്പം ഞാൻ മിതുക്കുട്ടിയുടെ അടുത്തൊക്കെ പറയും, കണ്ടാ നിങ്ങളാണ് എനിക്ക് സപ്പോർട്ട് തരാത്ത, ആ കൊച്ചുങ്ങൾക്കൊക്കെ എന്ത് ഇഷ്ടമാണ് എൻ്റെ വീഡിയോ. എന്നിട്ട് അവരവരുടെ അമ്മയെടുത്ത് പറയും, അമ്മ അമ്മയും തുടങ്ങും, മിഥുവിൻ്റെ അമ്മ തുടങ്ങിയ കണ്ടോന്ന്. അപ്പം ഞാൻ ഇതൊക്കെ എൻ്റെ മക്കളുടെ അടുത്ത് പറയും. ഇങ്ങനെയൊക്കെ നമ്മുടെ മക്കളുടെ കൂട്ടുകാർ നമുക്കൊരു സപ്പോർട്ട് തരുന്നത്, നമ്മുടെ വീഡിയോ ഭയങ്കര ഇഷ്ടമായി എന്ന് പറയുന്നത്, ആൻറ്റി ഇപ്പോൾ വീഡിയോ ഇടാത്ത എന്ത് എന്ന് ചോദിക്കുന്ന, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്തായാലും ഇപ്പം ഇപ്പോൾ മീതു കുറച്ചൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ അവളുടെ ആഹാരം കഴിക്കുന്നതൊക്കെ ഞാനിങ്ങനെ എടുക്കുമ്പോൾ ഒന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ മുഖം കാണിക്കാതെ അവളെ ഞാൻ മിക്കപ്പോഴും എല്ലാ ദിവസവും രാവിലത്തെ അവൾ ഫുഡ് കഴിക്കുന്നതൊക്കെ ഞാൻ കാണിക്കാറുണ്ടേ. പിന്നെതാ നമ്മുടെ ആദ്യക്കുട്ടി ഇരുന്ന് കഴിക്കുന്ന കണ്ടോ, ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് അവൻ്റെ ഉമ്മ വന്ന് എടുക്കാൻ വന്നതാ. പക്ഷെ അപ്പോഴവൻ കഴിപ്പ് നിർത്തി, അമ്മ വീഡിയോ കൊണ്ടുപോ എന്ന് പറഞ്ഞ്. ഇതാണ് അവസ്ഥ. അപ്പം ഇവരുടെയൊക്കെ മുഖം ഞാൻ എടുത്താലോ. ആ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഗിരീഷിനതാ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചായയൊക്കെ ഇട്ട് വെച്ചപ്പോൾ നല്ല ചൂട് പഴംപൊരി ഉണ്ട് തന്നെ. ഇവിടെ ഈ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഗിരീഷിനെ ഇടയ്ക്ക് മേടിച്ചോണ്ട് വരും, ഇല്ലെങ്കിൽ നമ്മൾ വിളിച്ച് പറയേ. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് നമ്മുടെ മിതുക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ ഐസ്ക്രീമൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് കുടിച്ചിട്ട് ദാ ഇങ്ങനെ റോഡിൽ ഓട്ട് നോക്കി കാറും ബസ്സൊക്കെ പോണേ കണ്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.